സാധാരണക്കാരനായ തൊഴിലാളി വർഗത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രശ്നങ്ങളെ അടിത്തട്ടിൽ നിന്ന് തന്നെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുക എന്നതാണ്. പുറമേക്ക് നമ്മൾ പലരും പറയുന്നത് കേൾക്കാറുണ്ട്, തൊഴിലാളി വർഗത്തിന് വേണ്ടി അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴും അവരുടെ വികാരങ്ങളെ അവരുടെ പരിസ്ഥിതികളെ പൂർണ്ണമായും ഉൾക്കൊണ്ട് അത് അനുഭവിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് പൂർണ്ണമായും അത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞ നേതാവായിരുന്നു VS Achuthanandan. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തോട് കക്ഷിഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾക്ക് ആ ബഹുമാനവും ആദരവും സ്നേഹവും നിലനിൽക്കുകയും ചെയ്യുന്നത്.
തീർച്ചയായും VSന്റെ രണ്ട് പ്രധാനപ്പെട്ട പോരാട്ടങ്ങളുടെ ഭാഗമായിരുന്ന, ഒന്ന് ലോട്ടറിക്കെതിരെ, രണ്ട് മൂന്നാറിലെ ഭൂസ്വാമിമാർക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിരുന്ന K Suresh Kumar മുൻ IAS ഉദ്യോഗസ്ഥനാണ് നമ്മോടൊപ്പം സംസാരിച്ചത്.
കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെൻറെ യൗവ്വനം.
കൊടിയ ദുഷ്പ്രഭുത്വത്തിനു മുമ്പിൽ ഒരു കാലത്തും തലകുനിക്കാത്ത കേരളത്തിന്റെ സമരവീര്യം, കേരളത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത സമര പോരാട്ട നായകൻ, പാവങ്ങളുടെ പടത്തലവൻ VS Achuthanandan വിടവാങ്ങിയിരിക്കുന്നു.
ഏറെ പ്രായമായപ്പോഴും കൃത്യമായി ആരോഗ്യ സംരക്ഷണമടക്കം രാവിലെ ഓടാനിറങ്ങുന്ന നടക്കാനിറങ്ങുന്ന VSനെയൊക്കെ നമ്മൾ പലപ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അത്രത്തെ കൃത്യതയോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന, അത് തൻ്റെ ഭരണകർത്താവെന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിലൊക്കെ ആ അച്ചടക്കവും കൃത്യതയും പാലിക്കാൻ VS അച്യുതാനന്ദന് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ മരിച്ചെന്ന് കരുതി വലിച്ചെറിഞ്ഞ ആ ശരീരത്തിൽ നിന്നും പൂർവാധികം ശക്തിയോടെ അല്ലെങ്കിൽ പൂർവാധികം ഊർജത്തോടെ ഉയർത്തെണീറ്റ് വരാൻ കഴിഞ്ഞതും അത് എത്രയോ അധികം ആളുകളെ തന്നിലേക്ക് ആകർഷിക്കാനും താൻ തെളിച്ച വഴിയിലൂടെ നടത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരൻ്റെ വിജയം. അത് പലതരത്തിൽ ഒരുപക്ഷെ നേരത്തെ നമ്മൾ കണ്ടതുപോലെ കർക്കശ സ്വഭാവത്തിലുള്ള VSനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ നേരത്തെ KK Rama പങ്കുവെച്ചതുപോലെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഏറ്റവും ദുരന്തപൂർണമായ സാഹചര്യത്തിൽ അവന് കരുതലായി താങ്ങായി തലോടലായി നിന്ന VSനെയും നമ്മൾ പല കാലങ്ങളിലായി കണ്ടിട്ടുണ്ട്.
മണ്ണിനും മനുഷ്യനും വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ നായകനായിരുന്നു VS Achuthanandan. കേരളത്തിന്റെ പരിസ്ഥിതി ചൂഷണം ചെയ്യാൻ വരുന്ന ഭൂസ്വാമിമാർക്ക് നേരെ, കുത്തകകൾക്ക് നേരെ എന്നും VSന്റെ ചൂണ്ടുവിരൽ ഉയർന്നിരുന്നു.
ഈ കർഷക തൊഴിലാളികൾക്ക് പിന്നെ അവർക്ക് അനുഭവത്തിൽ കൂടി മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് കുമാരനാശാന്റെയും അതുപോലുള്ള ചങ്ങമ്പുഴയുടെയും കവിതകൾ ഉദ്ധരിച്ചുകൊണ്ട് ചില പ്രസംഗത്തിനിടയിൽ അത് ഉദ്ധരിച്ചുകൊണ്ട് അവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. കുട്ടനാടൻ ശൈലിയാണ് അതെല്ലാം.